സ്വർണവും വെള്ളിയും റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുകയാണ്. ഈ വലിയ വളർച്ച സ്വർണത്തിലും വെള്ളിയിലും നിക്ഷേപം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണവും കൂട്ടുന്നു. എന്നാൽ സംശയങ്ങൾ നിരവധിയാണ്. ദീപാവലിക്ക് സ്വർണത്തിലോ വെള്ളിയിലോ നിക്ഷേപം നടത്തണമോ? പരമ്പരാഗതമായ ഭൗതിക സ്വർണം വേണോ? അതോ ആധുനിക നിക്ഷേപ മാർഗങ്ങളായ ഇ ടി എഫ് വേണോ? തുടങ്ങിയ സംശയങ്ങൾ നിരവധിയാണ്. ഇക്കാര്യത്തിൽ വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ എന്താണെന്നറിഞ്ഞാലോ? ഏത് മാർഗം തിരഞ്ഞെടുക്കണം എന്നതിന്റെ ഉത്തരം നിങ്ങളുടെ നിക്ഷേപ ലക്ഷ്യത്തെ ആശ്രയിച്ചിരിക്കും എന്ന് സാമ്പത്തിക ഉപദേഷ്ടാവ് അഖിൽ രാധി പറയുന്നു. വ്യക്തിഗത ആവശ്യങ്ങൾക്കാണെങ്കിൽ ഭൗതിക നാണയങ്ങളോ ആഭരണങ്ങളോ മതിയാകും. എന്നാലിവയ്ക്ക് ഇവയ്ക്ക് മൂന്ന് ശതമാനം ജി എസ് ടി, പണിക്കൂലി, സംഭരണ, സുരക്ഷാ പ്രശ്നങ്ങൾ നേരിടേണ്ടിവരും. നിക്ഷേപകർക്ക് സ്വർണം അല്ലെങ്കിൽ വെള്ളി ഇ ടി എഫുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇ ടി എഫിന്റെ വില സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ സുതാര്യമായി ട്രേഡ് ചെയ്യപ്പെടുന്നു. അതിനാൽ വിപണി വിലയിൽ കൃത്യമായി വാങ്ങാനും വിൽക്കാനും സാധിക്കും. കൂടാതെ ഗോൾഡ്, സിൽവർ ഇ ടി എഫുകൾ നോൺ ഇക്വിറ്റി സെക്യൂരിറ്റികളായിട്ടാണ് കണക്കാക്കുന്നത്. പന്ത്രണ്ട് മാസത്തിൽ താഴെയാണ് കൈവശം വെക്കുന്നതെങ്കിൽ നിങ്ങളുടെ ടാക്സ് സ്ലാബ് അനുസരിച്ച് നികുതി നൽകേണ്ടിവരും. പന്ത്രണ്ട് മാസത്തിൽ കൂടുതലാണ് കൈവശം വെക്കുന്നതെങ്കിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം ഫിക്സഡ് നികുതിയാണ് ബാധകമാകുന്നത്. ഇ ടി എഫിൽ നിക്ഷേപിക്കാൻ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ആവശ്യമാണ്. ഡിമാറ്റ് അക്കൗണ്ട് ഇല്ലാത്തവർക്ക് ഗോൾഡ് ഫണ്ട് ഓഫ് ഫണ്ട്സ് വഴി നിക്ഷേപം തുടങ്ങാവുന്നതാണ്.